നമ്മൾ ഇന്ന് കാണുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങളാണ്. എഴുതി തയ്യാറാക്കി മറുപുറത്ത് പശയും തേച്ച് റെഡിയാക്കിയ ലേബലുകളുമായാണ് പലപ്പോഴും നമ്മുടെ നടപ്പ്. നമ്മുടെ മുമ്പിൽ കാണുന്നവൻ അവനോ അവളോ എന്റെ ആശയത്തോട് ചേർന്നില്ലെങ്കിൽ, എന്നെ അംഗീകരിച്ചില്ലെങ്കിൽ, എന്റെ സുഗമവും സ്വതന്ത്രവുമായ ഗമനത്തിന് തടസ്സം വരുത്തിയാൽ കയ്യിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ലേബലെടുക്കുക, അവരുടെ നെറ്റിയിൽ തന്നെ ഒട്ടിക്കുക. ഇവൻ ദുഷ്ടനാണ്, ഇവൾ അനുസരണയില്ലാത്തവളാണ്, അവൻ കഴിവില്ലാത്തവനാണ്, ഇങ്ങനെ എന്തും. കാണുന്നവരൊക്കെ അത് വായിക്കാനും അഥവാ വായിച്ചില്ലെങ്കിൽ അതൊന്ന് വായിച്ചു കേൾപ്പിക്കാനുമൊക്കെ നമ്മൾ എത്ര ഉത്സുകരാണ്. ഞാൻ അപരനെ വായിക്കുന്ന കണ്ണുകൊണ്ട് തന്നെയാണ് ഞാനും വായിക്കപ്പെടുന്നത് എന്നും ഞാൻ ഒട്ടിക്കുന്ന അതേ ലേബലാണ് അപരൻ എനിക്കായി കരുതിയിരിക്കുന്നതെന്നും വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നല്ലവനായി അപരനെ കാണാൻ, അവനിലെ നന്മയും ക്ഷമയും കഴിവും കാണാൻ എനിക്ക് കഴിഞ്ഞാൽ എന്നെ അപരൻ കാണുന്നതും അങ്ങനെ തന്നെയായിരിക്കും. ഞാൻ എന്തുമാത്രം തുറവിയും വിശ്വസ്തതയും ക്ഷമയും സ്നേഹവും എന്റെ കൺമുമ്പിലുള്ളവർക്ക്, കൂടെയുള്ളവർക്ക് നൽകുന്നുവോ അതേ അളവിൽ ഒരുപക്ഷെ അതിലേറെ എനിക്ക് തിരികെ കിട്ടുന്നു. ഒരു വ്യക്തിയുടെ ഒരു വാക്കിൽ നിന്നോ ഒരു പ്രവൃത്തിയിൽ നിന്നോ നമുക്കൊരാളെ മനസ്സിലാക്കാൻ കഴിയുന്നതെങ്ങനെ? ബലഹീന നിമിഷങ്ങൾ ജീവിതത്തിലില്ലാത്ത ആരെങ്കിലുമുണ്ടോ? അപരൻ ചെയ്യുന്നു എന്ന് ഞാൻ വീമ്പിളക്കുന്നതൊക്കെ അവസരം വന്നാൽ നമ്മളും ചെയ്യില്ലേ? പിന്നെന്തിന് അവരെ മാത്രം പഴിക്കണം? സ്വയം നീതിമാനായി കാണുമ്പോഴാണ് അപരനെ വിധിക്കാൻ മുതിരുക. നീതിമാനായി ഒരുവൻ മാത്രം, കർത്താവായ ഈശോ മിശിഹ.
God.
എന്റെ കർത്താവും നാഥനും വിധികർത്താവുമായ ദൈവമേ, വിധിക്കാൻ അധികാരമുള്ളവൻ അങ്ങ് മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞ് എന്റെ സഹോദരങ്ങളുടെ കുറവുകളെ കരുണയോടെ കാണാനും എന്റെ തെറ്റുകളെ തിരിച്ചറിഞ്ഞ് അനുതാപത്തോടെ അങ്ങയിൽ ആശ്രയിക്കാനും കൃപ തരയണമേ. ആമേൻ.